നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ അടുത്ത് വരുന്ന റംസാൻ ചന്തയാണ്. നോമ്പ് ഇന്ന് 15 ആയിട്ടുണ്ട്. ചന്തയിൽ വന്നിരിക്കുകയാണ്. നല്ല പെരുന്നാൾ പോത്ത്, സെലക്ഷൻ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. വലിയ പോത്തുകളൊക്കെ അതാ വന്നത് ഇവിടെ ഈ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത, രാവിലെ 7 മണി മുതൽ. ബാക്കിയുള്ള ദിവസങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കന്നുകാലികളെ വാങ്ങാൻ പറ്റും. വലിയ പോത്തുകളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ കിളിമാനൂർ ആട് ചന്തയിലെ വീട് കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. 6:50 ആയിട്ടുള്ളൂ. ചന്തയിൽ കന്നാലികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ഈ ആഴ്ച. നമുക്ക് ചന്തക്കകത്തോട്ട് പോകാം. മുരിക്കുട്ടികളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ നിൽപ്പുണ്ട്. 10 രൂപ 12 രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന, 15 രൂപ 17 രൂപ ചോദിക്കുന്ന മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. പല റേറ്റിനുള്ള മുരിക്കുട്ടികളുണ്ട്. നല്ല കറവ പശുക്കൾ വന്നിട്ടുണ്ട്. നല്ല കുടിപോത്ത്, വലിയ കുടിപോത്തുകൾ വന്നിട്ടുണ്ട്. ഒരു 150-200 കിലോ ഒക്കെ മീറ്റ് വരുന്ന ഇവിടെ വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഇതെല്ലാം വലിയ പോത്തുകളാണ്. വരവ് പോത്താണെന്ന് തോന്നുന്നു. ഓക്കെ, അത് വരവ് പോത്തുകളാണ്. പുറത്തുനിന്ന് വന്നതാണ്, നാട്ടുമ്പുറങ്ങളിൽ നിന്ന് വളർന്ന് വലുതായതല്ല. ഇവിടെ നല്ല വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു 18 രൂപ 20 രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. 23 രൂപ 24 രൂപയ്ക്കാണ് ഓരോന്നിനും ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറഞ്ഞ് ബാർഗൈൻ ചെയ്തെടുക്കാൻ കഴിയും. നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള പോത്ത് കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഇപ്പോൾ ചന്തയിൽ വന്ന് നിന്ന് തിന്നാതെ കുടിക്കാതെ നിൽക്കുന്നതുകൊണ്ടാണ് ഒരുമാതിരിയൊക്കെ നിൽക്കുന്നത്. നല്ല പാടത്തെ കൊണ്ടുപോയി നല്ല വെള്ളമൊക്കെ കൊടുത്ത് പുല്ലൊക്കെ തിന്ന് ഒരാഴ്ച കഴിയുമ്പോൾ പോത്തുകൾ മാറും. നല്ല കുടിപ്പോത്തുകളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. പല റേറ്റിനുള്ള കുട്ടികൾ നിൽപ്പുണ്ട്. പോത്തുകൾ വലിയ പോത്തുകളുണ്ട്. 55 60 ചോദിക്കുന്ന, 80,000 രൂപ ചോദിക്കുന്ന പോത്താണ് ഇതാ അപ്പുറത്തിരിക്കുന്ന വലിയ പോത്ത്. നമ്മളൊരു സുഹൃത്ത് കൊണ്ടുവന്നതാണ്. നല്ല കുട്ടികളായിട്ടുണ്ട്. എല്ലാം മീറ്റ് ആവശ്യത്തിന് പോകുന്ന വലിയ പോത്തുകളാണ്. പെരുന്നാൾ ആവശ്യത്തിന് പറ്റിയ പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. 80,000 രൂപയുടെ ഈ വലിയൊരു പോത്തിന് ചോദിക്കുന്ന വില 80,000 രൂപ. 65 70 ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഞാൻ വീട്ടിൽ നിൽക്കുകയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്, നമ്മുടെ ഗ്രൂപ്പിലെ വാട്സപ്പ് പോത്ത് വളർത്തൽ ഗ്രൂപ്പിലെ സുഹൃത്ത് തന്നെയാണ് കൊണ്ടുവന്നത്. 80,000 രൂപ ചോദിക്കുന്നുണ്ട്. 72,500 വരെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം എത്ര രൂപയ്ക്ക് കച്ചവടമാകുമെന്ന്. അത്യാവശ്യം നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള ഒരു 200 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്ത് തന്നെയാണ്. ഇവിടെയൊക്കെ വളർത്തു കുട്ടികളാണ് നിൽക്കുന്നത്. പല റേറ്റിനുള്ള വളർത്തു കുട്ടികളുണ്ട്. 20 25 രൂപ വലിപ്പം അത്രയും
250.
നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള പോത്തും കുട്ടികളുണ്ട്. 25,000 27,000 രൂപയ്ക്ക് വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. അവിടെയൊക്കെ നല്ല കുടിപ്പോത്തുകളാണ് നിൽക്കുന്നത്.
പോത്തുകളാണ്.
മീഡിയം സൈസ് കുട്ടികളാണ്. ഒരു 100 കിലോ 90-100 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്താണ് നിൽക്കുന്നത്.
ഒരു പോത്തുകൾ നല്ല 100 കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് നിൽക്കുന്നത്.
കുട്ടപ്പനങ്ങളിൽ നിന്ന് വളർന്ന് വലുതായി വന്ന പോത്തും കുട്ടികളാണ്.
അത്യാവശ്യം
കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം 100 കിലോയ്ക്ക് അടുത്ത് 100 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരുന്നുണ്ട്. പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
മൂപ്പരന്റെ
മുരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. 17 രൂപ 16 രൂപ ഒക്കെ ചോദിക്കുന്ന മുരിക്കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്.
കുട്ടി, കാളക്കുട്ടിയാണ്.
ചന്തയിൽ തിരക്കായി വരുന്നതേ ഉള്ളൂ. രാവിലെ അവിടെ പോയിട്ട് നേരെ ഇവിടത്തേക്ക് വീഡിയോ എടുക്കാൻ വന്നത്. ചന്ത തുടങ്ങിയപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയത്തേ ഉള്ളൂ. അടുത്തൊരു മുരിക്കുട്ടി. ഇവിടെ രണ്ട് വലിയ പോത്ത് നമ്മൾ ഒരു സുഹൃത്ത് തന്നെ വാങ്ങിയത്. പുള്ളി നമുക്ക് കൊണ്ട് വീഡിയോ എടുക്കാൻ കൊണ്ട് കാണിച്ചു തന്നതാണ്.
ഇതിന്
ഒരു പോത്തിന് 55ഉം ഒരു പോത്തിന് 50ഉമാണ് കൊടുത്തത്.
50,000 രൂപ കൊടുക്കുന്നത്.
1,05,000 രൂപ പോത്താണ് ഈ രണ്ടെണ്ണം. 50ഉം 55ഉം കൊടുത്തെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് പോത്തുകൾ കൂടി. കുഴപ്പമില്ല, ഏകദേശം ഒരു 150 കിലോ അടുത്ത് മീറ്റ് വരും. 150 155 കിലോയൊക്കെ വരുന്ന ഒരു
കുട്ടി
വെച്ചൂരിൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നു ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ തള്ള ഇവിടെ എങ്ങും കാണാനില്ല. തള്ളയുണ്ടെന്ന് തോന്നുന്നു. തള്ളയുണ്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ വേറൊരു പാർട്ടിയാണ് ഇപ്പോൾ ഈ കുട്ടിയെ മാത്രം വാങ്ങിയത്. അതിൻ്റെ തള്ള അങ്ങ് അപ്പുറ സൈഡിൽ നിൽപ്പുണ്ട്. ഇവിടെ നല്ല രണ്ട് കറവ പശുക്കൾ നിൽപ്പുണ്ട്. 1.20 ചോദിക്കുന്നുണ്ട്. 60 രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്.
തോന്നുന്നു.
90 രൂപ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 90 രൂപയിൽ നിൽക്കുകയാണ്. 90 രൂപയിൽ മേലോട്ട് അവർ പറയുന്നില്ല. 1.10 ലാസ്റ്റ് കൊടുക്കാമെന്നാണ് പറയുന്നത്. 55 രൂപ മേനി വെച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. നല്ല കറവുള്ള പശുവാണ്. ഇവിടെ ഒരു നല്ലൊരു മോരിക്കുട്ടി നിൽപ്പുണ്ട്. അപ്പോൾ വെച്ചൂരിൻ്റെ തള്ള എത്തിയിട്ടുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ്. പശുക്കുട്ടികൾ നല്ല പൈക്കുട്ടികളൊക്കെ ഉണ്ട്. തള്ളയും കുട്ടികളുമായിട്ട് ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ആദ്യം കുട്ടീനെ അവർ കൊടുത്തതാ, എന്നിട്ട് അവരിനി തിരിച്ച് അഴിച്ചുകൊണ്ട് വന്ന്. ഓക്കെ, അത് കച്ചവടമായി. രണ്ട് പശുക്കൾ 90-ന് മേലോട്ട് പോയോ ഇല്ലെന്നറിയില്ല. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് 90 രൂപ വരെ പറഞ്ഞ് അതിന് മേലോട്ട് പോയെന്നറിയില്ല. നമ്മൾ വെച്ചൂരിൻ്റെ അടുത്തായിപ്പോയി. എന്തായാലും അവർ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ആ വണ്ടിക്കകത്ത് രണ്ട് പോത്തുകളെ കയറ്റി കെട്ടിയിരിക്കുന്നുണ്ട്.
ഉള്ള അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ കിട്ടുന്ന, എത്ര വളർന്നാലും ഈ ഒരു ഇത് തന്നെയാണ് ഈ പശുവിൻ്റെ ആയാലും ഒരു കുട്ടിയായാലും അതിൻ്റെ ഒരു ഇത്. ചെറിയ HFൻ്റെ പശുക്കുട്ടിക്ക് ചോദിക്കുന്നത് 30,000 രൂപയാണ്. 30,000 രൂപ ചോദിക്കുന്നുണ്ട്. വലുതിന് 65 ചോദിക്കുന്നുണ്ട്. 30, 65 ചോദിക്കുന്നത്. രാവിലെ നമ്മൾ ചന്തയിലോട്ട് വന്നപ്പോഴേ കൊണ്ടുവന്ന പശുവും പശുക്കുട്ടിയാണ്. നല്ല കുടിപ്പോത്തുകളൊക്കെ ദാ ഇവിടെ കിടപ്പുണ്ട്. കച്ചവടക്കാർ തന്നെയാണ് ഇവിടെ തന്നെ വാങ്ങി അവരിവിടെ കെട്ടിയിരിക്കുന്നത്. നല്ല പോത്തും കുട്ടികളും വന്നിട്ടുണ്ട് ഈ ആഴ്ച. ഒരു 10-12 രൂപ 15 രൂപ മുതലൊക്കെ നല്ല കുട്ടികളെ കിട്ടും. നല്ല ഹൈറ്റ് നീളമൊക്കെ അതായി നിൽക്കുന്ന ഈ പോത്തും കുട്ടികളെ കിട്ടും. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഈ നോമ്പ് പെരുന്നാൾ 2-3 മാസത്തേക്ക് വലിയ പോത്തുകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. കുട്ടികൾക്ക് അങ്ങനെ വലിയ ഡിമാൻഡ് വരത്തില്ല. എന്നാലും അത്യാവശ്യം കുട്ടികൾക്കും വില വരും. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കാണ് വില കൂടുതൽ. വലിയ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കാണ് വില കൂടുതൽ. പിന്നെ വലിയ പോത്തുകൾക്ക് വില ഇല്ലാതാവും. അപ്പോൾ അതിൻ്റെ രീതി അനുസരിച്ച് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമേ വരത്തുള്ളൂ. പോത്ത് സീസൺ അനുസരിച്ച് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക. ഒരു കുഞ്ഞു പൈക്കുട്ടി ഇപ്പുണ്ട്, സൂര്യപ്രകാശം കാരണം കാണാൻ പറ്റുന്നില്ല. ഇതെല്ലാം നല്ല പോത്തുകുട്ടികളാണ് നിൽക്കുന്നത്. ഇതിൽ സൈസ് പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. ഒരു 60 കിലോ 70 കിലോ ഒക്കെ മീറ്റ് വരുന്ന നല്ല ഒരു 6-7 മാസം കൊണ്ട് പോത്താവുന്ന രീതിക്കുള്ള പോത്തും കുട്ടികൾ കിടപ്പുണ്ട് ആ ഭാഗത്ത്. മൂരിക്കുട്ടികളൊക്കെ വാങ്ങിയതായി ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. മൂരിയും പശുക്കളൊക്കെ വാങ്ങിയതായി ഇവിടെ കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് സൂര്യോദയം കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ആളെയും പശു മൂരിയൊക്കെ അവിടെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. കുടിപ്പോത്തുകൾ ഇപ്പോഴും ചന്തയിൽ നിൽപ്പുണ്ട്. ഇന്നങ്ങോട്ട് കച്ചവടം ആയിട്ടില്ല. നമ്മളാ വലിയ 80,000 രൂപ പറഞ്ഞ പോത്ത് മിക്കവാറും ഇപ്പം കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. നല്ല പശുക്കൾ, കറവ പശുക്കൾ അതാ ഇവിടെ നിൽപ്പുണ്ട്. 45-50 രൂപ ചോദിക്കുന്ന പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നല്ല കറവ പശുക്കളാണ്. അതിൻ്റെ കുട്ടി എല്ലാം ഉണ്ട്. നമുക്ക് ആ വലിയ പോത്ത് വിൽപ്പന നടക്കുന്നിടത്തോട്ട് പോകാം. അവിടെ ഒരു പശു കച്ചവടമായി. രണ്ട് പശുക്കൾ, 2-3 പശുക്കളെ ഒരുമിച്ച് അവർ മേടിച്ചിരിക്കുകയാണ്. നമ്മൾ ഇത്തിരി ലേറ്റായി പോയി, അതുകൊണ്ട് അതിൻ്റെ വില അറിയാൻ പറ്റാതെ ആയിപ്പോയി. ഇവിടെ ചെറിയ ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇനിയും നിൽപ്പുണ്ട്. പശുക്കുട്ടി മൂരിക്കുട്ടിയൊക്കെ നിൽപ്പുണ്ട്.
അവിടെ പശുവിന് വേണ്ടി അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം കച്ചവടമില്ലെന്ന്. അങ്ങനെ വലിയ പോത്ത് ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. നമ്മൾ രാവിലെ ഏകദേശം പറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് പോകുന്നത്. ആദ്യം വന്ന് വില പറഞ്ഞവർ തന്നെയാണ് വീണ്ടും അവർ വന്ന് വില പറഞ്ഞ് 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 അവസാനം ആ ഒരു വിലയ്ക്ക് തന്നെ കച്ചവടം നടക്കും എന്ന് തോന്നുന്നു. 1000 രൂപയുടെ വേണമെന്ന് പുള്ളി പറയുന്നുണ്ട്. അവർ ആ പറഞ്ഞ വിലയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നോക്കാം. ഓക്കെ, അവർ കയറ് പിടിച്ച് കൊണ്ടുപോയി. അപ്പോൾ 7.25 രൂപയ്ക്ക് കച്ചവടമായിട്ടുണ്ട്. 7.25, 7 70,000, 72,250 രൂപ, 72,500 സോറി, 72,500-ന് കച്ചവടമായിട്ടുണ്ട്.
ഇനി വഴി.
7.25. അത്യാവശ്യം ഒരു 100-200 കിലോയ്ക്ക് അടുത്ത് 180, 180-ന് മുകളിലൊക്കെ മീറ്റ് വരുമെന്ന് തോന്നുന്നു. വീഡിയോ കണ്ടപ്പോൾ ചെറുതായിട്ട് തോന്നുന്നു. നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടാണ് അത്രയും മതിപ്പ് വരുന്നത്.
അതിലൊന്നും നമുക്കൊന്നും പറയാനില്ല.
എന്തായാലും 180 കിലോ കുറയില്ല. എല്ലാവരും 180-ഒക്കെ തന്നെയാണ് മതിക്കുന്നത്.
ആളൊരു ഇടി പറ്റിയ സാധനം തന്നെ.
ഇവിടെ നിന്ന് അവരൊക്കെ ഒരു 170, 180 പല ടൈപ്പിൽ മതിച്ചവരുമുണ്ട്.
അടുത്തൊരു പോത്തും.
എന്തായാലും അത് കച്ചവടമായിരിക്കണം. ഇനി നല്ല പോത്തുകൾ ഇവിടെ ചന്തയിൽ നിൽപ്പുണ്ട്.
പോരായ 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 ഏ പോരായ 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 പോരായ.
വലുത് പോത്തും കുട്ടികളൊന്നും വിറ്റ് പോയിട്ടില്ല. പോത്തും കുട്ടികളൊന്നും ഇപ്പം അങ്ങനെ ആരും എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഉണക്കമായതുകൊണ്ട് മഴയും കാര്യങ്ങളും വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എൻ്റെ ഒരൊറ്റ കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 72,500-ന് നഷ്ടമാണോ ലാഭമാണോ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെയും കൂടിപ്പോത്തുകളൊക്കെ നിൽപ്പുണ്ട്, വലിയ പോത്തുകൾ നിൽപ്പുണ്ട്, വരവ് പോത്തുകളാണ് കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് തീരുമാനിച്ച് നല്ല പൈക്കുട്ടികളൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. നല്ല ഒരു കാള നിൽപ്പുണ്ട്. ഡബിൾ കയറിലൊക്കെയാണ് നിൽക്കുന്നത്. നമ്മൾ നൈനാമല ചന്തയിലൊക്കെ കാണുന്ന കണക്ക് പശുക്കളൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു ചന്തയായിരുന്നു ഇന്ന്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്.